മരണശേഷം തനിക്ക് പിൻഗാമി ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ. ഇതോടെ അറുന്നൂറ് വർഷം പഴക്കമുള്ള ടിബറ്റൻ ബുദ്ധിസം നിലവിലെ ദലൈലാമയോടെ അവസാനിക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമായി. ധരംശാലയിൽ നടക്കുന്ന നൂറിലധികം സന്യാസിമാർ പങ്കെടുക്കുന്ന മൂന്ന് ദിവസത്തെ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ദലൈലാമ സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. ദലൈലാമയുടെ ഓഫീസിലെ അംഗങ്ങൾ മുൻകാല പാരമ്പര്യങ്ങൾക്കനുസരിച്ച് ഒരു പിൻഗാമിയെ കണ്ടെത്താനും അംഗീകരിക്കാനും ടിബറ്റൻ ബുദ്ധമത തലവന്മാരുടെയും മറ്റ് മത നേതാക്കളുമായും കൂടിയാലോചിക്കുമെന്നും പ്രസ്താവനയിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റാർക്കും ഈ വിഷയത്തിൽ ഇടപെടാൻ അധികാരമില്ല എന്നാണ് ചൈനയെ ലക്ഷ്യമിട്ടുകൊണ്ട് ദലൈലാമ വ്യക്തമാക്കിയത്. അതേസമയം പുതിയ ദലൈലാമയെ തങ്ങളുടെ അംഗീകാരത്തിന് ശേഷമേ പ്രഖ്യാപിക്കാനാകൂ എന്ന നിലപാടാണ് ചൈന സ്വീകരിച്ചിരിക്കുന്നത്. ദലൈലാമ ഞായറാഴ്ച തൊണ്ണൂറാം ജന്മദിനം ആഘോഷിക്കുന്ന വേളയിലാണ് പിൻഗാമിയെ സംബന്ധിച്ചുള്ള ഈ പ്രഖ്യാപനം വരുന്നത്. ടിബറ്റൻ കലണ്ടർ അനുസരിച്ച് ദലൈലാമയുടെ ജന്മദിനമായ ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ആഘോഷങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു.